Guess the item challenge.
അപ്പൊ നമ്മുടെ വിന്നർക്കുള്ള പ്രൈസ് ആണ് ഐസ്ക്രീം.
ഫസ്റ്റ് ക്ലൂ തിന്നണ സാധനം.
അറിയില്ല.
മിഠായാണ്. No clue.
Nuts ആണോ?
സെക്കൻഡ് ക്ലൂ സ്വീറ്റ് ആണ്.
ചോക്ലേറ്റ്.
എനിക്കറിയില്ല. ഇത് ജിലേബിയാണോ?
ജെല്ലി.
തേർഡ് ക്ലൂ കടിക്കുമ്പോ സൗണ്ട് ഉണ്ടാവും.
ചക്കര പറ.
ചക്കര. അച്ചപ്പം. Okay, next.
എനിക്ക് ഞാൻ മറ്റേ വായിലിടുമ്പോ പൊട്ടുന്ന മിഠായി.
പോക്കോ. അല്ല.
ഇതാണ്. ഇത് ഇതാണോ? Magic pop.
അല്ല.
അതന്നെയാണ് ഞാൻ പറഞ്ഞത്.
ചിപ്സ്.
ചിപ്സ് അല്ല. അപ്പൊ നെക്സ്റ്റ് ക്ലൂ, ഇത് പണ്ട് കാലത്ത് എല്ലാവരും ഫേവറേറ്റ് ആയിരുന്ന ഒരു മിഠായിയാണ്. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ അധികം കഴിക്കണ കണ്ടിട്ടില്ല.
അത്
ഓക്കെ, സോ ചക്കര. ഗം. അതിന് പണ്ട് കാലത്തെ മിഠായികൾ പറഞ്ഞോ?
ആ, നാരങ്ങ മിഠായി.
അല്ല.
ഒരു മിഠായി, ഒരു ബ്ലാക്ക് സാധനം.
കാരക്ക.
ആ,
അല്ല.
ഇങ്ങനെ നമ്മളെ ഒരു റൗണ്ടിൽ ഒരു വീലിന്റെ പോലത്തെ ഒരു റൗണ്ട്.
ആ ഓ ഓ വീട്ടിൽ മിഠായി ഉണ്ട്, പക്ഷെ അതല്ല. അപ്പൊ അടുത്ത ക്ലൂ ഞാൻ തന്നു കഴിഞ്ഞാല് ഉത്തരം അറിയണ ആൾക്ക് കൈപോക്കാട്ടോ. ക്ലൂ ഇതാണ്, ഇത് നട്ട്സ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു മിഠായിയാണ്. ഓക്കെ, ആദ്യം ആർദ്ര കൈപൊക്കിയിട്ടുണ്ട്, പറഞ്ഞോ.
കപ്പലണ്ടി മിഠായി.
ആ, തുറന്നു നോക്കിക്കോ.
ഞാൻ വണ്ടി വരുമ്പോളേ ഇത് വണ്ടിയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കഴിച്ചിട്ടാ വന്നത്.
എന്നിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായില്ല. So the winner is Ardra. വിന്നർക്കുള്ള gift ice cream.
Yeah!